ഇനി പറഞ്ഞത് ശരിയാണ് അബ്ദുറഹ്മാനെ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ പടക്കം പൊട്ടിച്ചില്ലേ ശരിയാവില്ല. ഇപ്പം ഇതുള്ളതുകൊണ്ട് പെമ്മക്കളുള്ള മാതാപിതാക്കളെ നെഞ്ചിലെ തീയായിരിക്കും. അത് വെച്ച് വേണോടോ നമുക്ക് കളിക്കാൻ. അടുത്ത ഇലക്ഷന് നമുക്ക് മുസ്ലിം ലീഗ് പിടിക്കണ്ടേ? എന്നിട്ടിവിടെ മൊത്തം വർഗീയത സൃഷ്ടിക്കണം അല്ലേ? ആ പിണറായിനെ അവിടെ നിന്ന് എടുത്ത് കളയണം. അതിനുള്ള വകയൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. ഓനായിട്ട് ഓൻ്റെ കഷ്ടകാലത്തിന് കൊണ്ടുവന്നതാണോ ജെൻഡർ ന്യൂട്രാലിറ്റി. ഇനി ഇപ്പോൾ പെമ്മക്കളുള്ള മാതാപിതാക്കൾ പറയും, നിങ്ങൾക്ക് മനസ്സിലാവില്ല പെമ്മക്കളുള്ള മാതാപിതാക്കളുടെ വേദന ഏ ആദ്യം കൊണ്ടാണ് പറഞ്ഞേക്കുന്നതെന്ന്. അതാണ്. അല്ലടോ, ഒരുത്തൻ പറഞ്ഞു, ഒരു ദേവെന്ന് പറഞ്ഞു ഒരുത്തൻ പറഞ്ഞു ഇനി അറിഞ്ഞില്ല. ആ അതെന്നാണ് നമ്മളിത് പിടിച്ചത്. ഓൻ പറഞ്ഞ കാര്യം എന്താ? ഓൻ പറഞ്ഞതേ പിന്നെ ആൺകുട്ടികളാണ് പെൺകുട്ടികളെ നശിപ്പിക്കുന്നതെന്നാ, കഞ്ചാവ് ഇതൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ അടുത്ത് പോയിരുന്ന് കഴിഞ്ഞാൽ ആണും പെണ്ണും ഒരുമിച്ചിരുന്ന് കഴിഞ്ഞാൽ ഇതുപോലത്തെ കാര്യങ്ങളുണ്ടാകുന്നു. അത് നമുക്ക് ഉപകാരമാണോ? അടുത്ത ഇലക്ഷൻ നമുക്ക് ജയിക്കാന്ന്. <laughs>